ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്, നമ്മൾ ഫർള് കുളിക്കുമ്പോൾ കോരി കുളിക്കുന്നു എന്ന നിയ്യത്ത് വെക്കാതെ നമ്മൾ പെട്ടെന്ന് വെള്ളം പാരുമ്പോൾ, അല്ലെങ്കിൽ ബക്കറ്റിൽ അല്പം വെള്ളമുണ്ട്, ആ വെള്ളത്തിലേക്ക് ഒരു കുട്ടി വന്ന് കൈയിട്ടു, കുട്ടിയുടെ കയ്യിൽ നജസുണ്ടായിരുന്നു, മൂത്രമോ മറ്റോ, അങ്ങനെയാണെങ്കിൽ ആ വെള്ളം മലിനമാകുമോ, അത് പിന്നെ ഫർളിൽ ഉപയോഗിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനോ പറ്റുമോ ഇല്ലയോ എന്നൊരു ചോദ്യം നമുക്ക് സാധാരണ വരാറുണ്ട്. ഉത്തരം, 2 കൊല്ലത്തെ വെള്ളം ഉണ്ടെങ്കിൽ അത് കേവലം നജസ് കണ്ടുമുട്ടിയാലും നിറം, മണം, രുചി ഇവകൾക്ക് വ്യത്യാസമില്ലെങ്കിൽ ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാം. 2 കൊല്ലത്തെ വെള്ളം ഉണ്ടെങ്കിൽ. അതിനേക്കാൾ താഴെയാണെങ്കിൽ, 2 കൊല്ലം എന്നല്ല, 2 ഖുല്ലത്ത് എന്നാണ്, അതിനേക്കാൾ താഴെയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയും ഇല്ല. അപ്പോൾ എത്രയാണ് ഈ 2 ഖുല്ലത്ത്? ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വൽ ഖുല്ലത്താനി ബിൽ വസ്നി, ഖുല്ലത്താനി 2 കൊല്ലത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൂക്കമനുസരിച്ച് ഖംസു മിഅത്തി റിത്ലിൻ ബഗ്ദാദിയിൻ, ബഗ്ദാദി കണക്കനുസരിച്ച് 500 റാത്തലാണ്. ബഗ്ദാദ് എന്ന് പറഞ്ഞാൽ അത് ഇറാഖിലെ ഒരു സ്ഥലമാണ്. കിതാബിലൊക്കെ നമുക്ക് ആ കണക്കനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. അതേസമയത്ത് നമ്മുടെ ഇന്ത്യൻ കണക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരള കണക്കനുസരിച്ച് എത്ര ലിറ്റർ വെള്ളമാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം പറയാം 191 ലിറ്ററാണ്. അപ്പോൾ 191 ലിറ്റർ എന്ന് നമുക്ക് ഓരോ വെള്ളവും അളന്ന് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുമോ? കുട്ടി വന്ന് ബക്കറ്റിൽ കൈയിട്ടു, അല്ല ഇതിപ്പോൾ 191 ലിറ്റർ ഉണ്ടോ ഇല്ലേ, ഇത് തിട്ടപ്പെടുത്താൻ കഴിയൂല. അപ്പോൾ 191 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ അത് എത്രയാണ്? അത് വബിൽ മിസാഹത്തി ഫിൽ മുറബ്ബഇ ദിറാഉൻ വറുബുഉൻ തൂലൻ വഅർളൻ വഉംഖൻ ബിദിറാഇൽ ആദമി. സാധാ വലിപ്പമുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കയ്യിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏകദേശ കണക്കാണ് നമുക്ക് പറയാൻ കഴിയുക. ഏകദേശം ദിറാഉൻ വറുബുഉൻ 1.25 മുഴമാണ്. 1.25 മുഴം കൈ കണക്കനുസരിച്ചുള്ള മുഴം, ഒരു മുഴം എന്ന് പറഞ്ഞാൽ 46 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 1.25 മുഴം എന്ന് പറഞ്ഞാൽ എത്ര? 1.25. അപ്പോൾ കാല് കിട്ടണമെങ്കിൽ 46 ഹരിക്കണം 4 അല്ലേ? അപ്പോൾ ഏകദേശം 11.5 എന്ന് വരും. നമുക്കൊരു 12 കൂട്ടാം. അപ്പോൾ 46 ഒരു മുഴവും അതുപോലെ കാല് 12ഉം, അപ്പോൾ എത്രയായി? 58. അപ്പോൾ 58 വീതിയും നീളവും ആഴവും ഉള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് 2 ഖുല്ലത്ത് വെള്ളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതേ സമയത്ത് റൗണ്ടിലാണ്, ഇപ്പം നമ്മളെ വീട്ടിലെ പാത്രങ്ങളൊക്കെ റൗണ്ടിലായിരിക്കുമല്ലോ, റൗണ്ടിലാണെങ്കിൽ 191 ലിറ്റർ വെള്ളം കൊള്ളുന്നത് എത്ര വലിപ്പമുള്ള പാത്രമാണ്? അത് വഫിൽ മുദവ്വരി ദിറാഉൻ അർളൻ വദിറാആനി വനിസ്ഫുൻ ഉൻഖൻ, ഒരു മുഴം വീതി, ഒരു മുഴം വീതി എന്ന് പറഞ്ഞാൽ 46 സെന്റിമീറ്റർ വീതി. പിന്നെ വദിറാആനി വനിസ്ഫുൻ ഉംഖൻ, അതിൻ്റെ ആഴം നോക്കുമ്പോൾ ദിറാആനി വനിസ്ഫുൻ 2.5 മുഴം, അതായത് 46 ഒരു മുഴം പ്ലസ് 46 92 പ്ലസ് 46-ൻ്റെ പകുതി എത്ര 23. അപ്പോൾ ആകെ 115 സെൻറ്റിമീറ്റർ ആഴമുള്ള ഒരു പാത്രം. ഇത് റൗണ്ടിലാണെങ്കിൽ. ഇനി പാത്രം ത്രികോണത്തിലാണ്, അങ്ങനെയാണെങ്കിലോ വഫിൽ മുസല്ലസി, ത്രികോണത്തിലാണെങ്കിൽ ദിറാഉ വനിസ്ഫുൻ തൂലൻ വഅർളൻ, ദിറാഉ വനിസ്ഫുൻ 1.5 മുഴം, 1.5 മുഴം എന്ന് പറഞ്ഞാൽ ഒരു മുഴം 46, അര 23, അപ്പോൾ 69 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള അതിൻ്റെ നീളവും അതുപോലെ തന്നെ വീതിയുള്ള ഒരു പാത്രം. വദിറാആനി ഉംഖൻ, അതേസമയത്ത് അതിൻ്റെ ആഴം ദിറാആനി 2 ദിറാ 2 മുഴം, അതായത് 46 പ്ലസ് 46 92 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള പാത്രം. ചുരുക്കത്തിൽ ഇത്രയും വലിപ്പമുള്ള പാത്രമാണെങ്കിൽ അത് 191 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്നതാണ്. ഒറ്റയടിക്ക് നമ്മൾ നജസായ കയ്യ് തട്ടുമ്പോഴേക്ക് ആ വെള്ളം മുതനജിസായ വെള്ളം ആയി മാറുന്നില്ല. അതേ സമയത്ത് വെള്ളത്തിന് നിറവും വാസനയും അതുപോലെ തന്നെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കാനും പാടില്ല. ചുരുക്കത്തിൽ 2 കൊല്ലത്തെ വെള്ളം ആവണം എന്നുണ്ടെങ്കിൽ ചതുരം സമചതുരമാണെങ്കിൽ 58 സെൻറ്റിമീറ്റർ നാല് ഭാഗത്തേക്കും നീളം, വീതി, ഉയരം, ആഴം എല്ലാം 58 സെൻറ്റിമീറ്ററും, റൗണ്ടിലാണെങ്കിൽ വീതി 46 സെൻറ്റിമീറ്ററും, അതായത് അതിൻ്റെ പരപ്പളവ് 46ഉം 115 സെൻറ്റിമീറ്റർ ആഴവും ഉണ്ടായാൽ അവിടെ, അതുപോലെ തന്നെ ത്രികോണം 69 സെൻറ്റിമീറ്റർ നീളവും വീതിയും 92 സെൻറ്റിമീറ്റർ ആഴവും ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയും വലുപ്പമുള്ളൊരു പാത്രമാണെങ്കിൽ അതിൽ 191 ലിറ്റർ വെള്ളം കൊള്ളും. അതിൽ കേവലം നജസ് കണ്ടുമുട്ടിയാൽ അല്ലെങ്കിൽ നമ്മൾ ഫറല് കുളിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ശരീരത്തിൽ നിന്ന് അല്പം വെള്ളം അതിലേക്ക് ചാടിയാലും തന്നെ ഒറ്റയടിക്ക് ആ വെള്ളം മലിനമാവൂല, മുത്തനജിസാവൂല, അല്ലെങ്കിൽ ഫർളിൽ ഉപയോഗിച്ച വെള്ളം ആവൂല എന്ന് ചുരുക്കം. അള്ളാഹു തആല ഇൽമി സംരംഭങ്ങളെല്ലാം വിജയിപ്പിച്ചു തരട്ടെ. നമുക്ക് ഇൽമ പഠിക്കാനും അത് പഠിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.